കാടമുട്ട വില്ലനാകുന്നത് എപ്പോൾ? അഞ്ച് കോഴിമുട്ടയുടെ ഗുണങ്ങൾ ഒരു കാടമുട്ടയിലൂടെ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കാടമുട്ട വില്ലനാകുന്നത് എപ്പോഴാണ്? കാടമുട്ടയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ്? വിശദീകരിക്കുന്നു ethnic health court. താരതമ്യേന വലിപ്പം ചെറുതാണെങ്കിലും ഇതിന്റെ ഗുണങ്ങൾ മറ്റ് ഏതൊരു മുട്ടയേക്കാളും വളരെ വലുതാണ്. ഒരു കാടമുട്ടയിൽ പതിമൂന്ന് ശതമാനം പ്രോട്ടീനും നൂറ്റി നാൽപ്പത് ശതമാനം വൈറ്റമിൻ ബിയും അടങ്ങിയിരിക്കുന്നു. കാടമുട്ട ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാകുന്നു. ആസ്മ, ചുമ, അനീമിയ, ആർത്തവ പ്രശ്നങ്ങൾ എന്നിവ തടയുന്നതിന് കാടമുട്ടയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകൾ സഹായിക്കുന്നു. എന്നാൽ അധികമായാൽ കാടമുട്ടയും പ്രശ്നമാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഏകദേശം ആറ് കാടമുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. എന്നാൽ അതിൽ കൂടുതൽ ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന്, അനീമിയ സാധ്യത കുറയ്ക്കുന്നു. വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ ധാതുവാണ് ഇരുമ്പ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയ്ക്കുന്ന ചുവന്ന രക്താണുക്കൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അനീമിയ. ഇതുമൂലം ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയോ ശരീരത്തിന് വേണ്ട ഊർജം ഇല്ലാതാകുകയോ ചെയ്തേക്കാം. കാടമുട്ടയിൽ ഇരുമ്പിൻ്റെ അംശം വേണ്ടുവോളം ഉള്ളതിനാൽ അനീമിയ അഥവാ വിളർച്ചയ്ക്കുള്ള സാധ്യത കുറയുന്നു. രണ്ട്, കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. കാടമുട്ടയിൽ ശരീരത്തിനാവശ്യമായ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കാടമുട്ടയിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പിൻ്റെ അറുപത് ശതമാനവും നല്ല കൊളസ്ട്രോളാണ്. മൂന്ന്, ശരീരം ശുദ്ധീകരിക്കുന്നു. കടുത്ത മലിനീകരണവും വിഷവസ്തുക്കളും നിറഞ്ഞതാണ് നമ്മുടെ പരിസ്ഥിതി. അതിനാൽ പ്രതിദിനം നമ്മുടെ ശരീരത്തിലേക്ക് വിഷാംശം കയറുന്നു. ദിവസവും കാടമുട്ട കഴിക്കുന്നതിലൂടെ ശരീരത്തിലേക്ക് ഇത്തരത്തിൽ പ്രവേശിക്കുന്ന വിഷാംശം കുറയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നാല്, അലർജിക്ക് വരെ നല്ലത്. ഒവോമുക്കോയിഡ് പ്രോട്ടീൻ കാടമുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനാണിത്. ശരീരത്തിൽ അലർജി മൂലം അനുഭവപ്പെടുന്ന അസുഖങ്ങളെ ഭേദപ്പെടുത്താൻ ഈ പ്രോട്ടീന് സാധിക്കും. അഞ്ച്, പ്രോട്ടീനാൽ സമ്പന്നം. കാടമുട്ട പ്രോട്ടീനാൽ സമ്പന്നമായ ഒരു പദാർത്ഥമാണ്. ശരീരത്തിലെ നിരവധി പ്രക്രിയകൾക്ക് ആവശ്യമായി വേണ്ടിവരുന്ന ഒന്നാണ് പ്രോട്ടീൻ. അമിനോ ആസിഡുകൾ എന്ന് വിളിക്കപ്പെടുന്ന ബിൽഡിംഗ് ബ്ലോക്കുകൾ കൊണ്ടാണ് പ്രോട്ടീനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരം ഈ അമിനോ ആസിഡുകളെ ഉപയോഗിച്ച് പേശികളെയും എല്ലുകളെയും മെച്ചപ്പെടുത്തുന്നു. ഇതുവഴി ആരോഗ്യമുണ്ടാകുന്നു. ആറ്, കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. കാടമുട്ടയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് തിമിരം അടക്കമുള്ള നിരവധി കാഴ്ച പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. കൂടാതെ ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ തുടങ്ങിയ അവയവങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ഘടകമാണ് വൈറ്റമിൻ എ. ഏഴ്, മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. കാടമുട്ടയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി എന്ന ഘടകം ശരീരത്തിലെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കാനും ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് ഊർജത്തെ സ്വാംശീകരിക്കുന്നതിന് വേണ്ടുന്ന ഒന്നാണ് മെറ്റബോളിസം.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.